സെൽഫ് ബോർഡിംഗ് ഗേറ്റുകൾ ഉൾപ്പെടെ കൂടുതൽ യാത്രാ സൗകര്യങ്ങളുമായി ഹമദ് വിമാനത്താവളത്തിൽ പുതിയ കോൺകോഴ്സ് തുറന്നു. ടെർമിനൽ വിപുലീകരണത്തിന്റെ ഭാഗമായി കോൺകോഴ്സ് ഇ പ്രവർത്തനക്ഷമമായതായി അധികൃതർ അറിയിച്ചു.
ചെക്ക് ഇൻ പൂർത്തിയാക്കിയ യാത്രക്കാർക്ക് വിമാനത്തിൽ പ്രവേശിക്കാനായുള്ള ഇടനാഴിയാണ് കോൺകോഴ്സ്. വിമാനത്തിലെത്താൻ ബസ്സുകൾ ആശ്രയിക്കുന്നത് ഒഴിവാക്കാൻ കഴിയും വിധമാണ് പുതിയ വികസനം. ഹമദ് വിമാനത്താവളത്തിന്റെ ശേഷി അൻപത്തൊന്നായിരം ചതുരശ്ര മീറ്റർ കൂടി പുതിയ വികസനത്തോടെ വർദ്ധിച്ചു. യാത്രക്കാർ നേരിട്ട് വിമാനത്തിൽ പ്രവേശിക്കുന്ന എട്ട് ഗേറ്റുകളിലൂടെയാണ് കോൺകോഴ്സ് ഇ നിലവിൽ വരുന്നത്. ഇത് വിമാനത്താവള ഗേറ്റ് ശേഷി നിലവിലുള്ളതിനേക്കാൾ ഇരുപത് ശതമാനമായി വർദ്ധിപ്പിക്കും. അഡ്വാൻസ്ഡ് സെൽഫ് ബോർഡിംഗ് സാങ്കേതികവിദ്യ, ഭിന്നശേഷിക്കാരായ യാത്രക്കാർക്ക് എളുപ്പത്തിൽ വിമാനത്തിലേക്ക് പ്രവേശിക്കാനുള്ള സൗകര്യം, റീറ്റെയിൽ ഡൈനിംഗ് സൗകര്യം എന്നിവ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളോടെയാണ് ഇത് നിലവിൽ വരുന്നത്. വിപുലീകരണത്തിന്റെ ഭാഗമായി കോൺകോഴ്സ് ഇ പ്രഖ്യാപനം ഉടനുണ്ടാകും. അത്യാധുനിക സൗകര്യങ്ങളോടെയുള്ള പുതിയ കോൺകോഴ്സ് യാത്രക്കാർക്ക് സുഖകരമായ കൂടുതൽ അനുഭവം ഉറപ്പു നൽകുമെന്ന് വിമാനത്താവള അധികൃതർ അറിയിച്ചു. MediaOne, Doha.